യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിയമനത്തിൽ കോൺഗ്രസിൽ തമ്മിലടി കൂടുതൽ രൂക്ഷമാവുകയാണ്. നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് ചാണ്ടി ഉമ്മൻ രംഗത്ത് വന്നു. അബിൻ വർക്കി പദവിക്ക്, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകാൻ അർഹനായിരുന്നു എന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. താഴെത്തട്ടിൽ നിന്ന് ഉയർന്നു വന്ന അബിനെ പാർട്ടി അവഗണിച്ചു. അബിന് സമാനമായ അനുഭവമാണ് നാഷണൽ ഔട്ട്റീച്ച് സെല്ലിൽ തനിക്ക് നേരിടേണ്ടി വന്നത് എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. തന്നെ പുറത്താക്കാൻ കളിച്ചത് ആരാണെന്ന് അറിയാമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
അബിനെ കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ കൂടെ തീരുമാനം പരിഗണിച്ച് വേണം തീരുമാനമെടുക്കാൻ. എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എന്റെ സ്ഥാനത്ത് നീക്കി. എനിക്ക് വളരെയധികം മാനസികമായ വിഷമമുണ്ടായ കാര്യമാണ്. ഒരു ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. രണ്ട്, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത്.
ഇപ്പോൾ സനോജ് കോട്ടയത്ത് നിന്ന് ചേരുകയാണ്. സനോജ്, ഈ വിഷയത്തിൽ വളരെ ശക്തമായിട്ടാണ് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചിരിക്കുന്നത്. അബിൻ വർക്കിയെ പരസ്യമായി പിന്തുണയ്ക്കുന്നു. അബിൻ വർക്കിയോട് വലിയ തെറ്റാണ് യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം ചെയ്തത് എന്നല്ലേ ചാണ്ടി ഉമ്മൻ പരസ്യമായി പറഞ്ഞു വെച്ചത്? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സമാനമായ അവഗണന അദ്ദേഹവും നേരിട്ടിട്ടുണ്ട് എന്നാണ് ഈ നാഷണൽ ഔട്ട്റീച്ച് സെല്ലുമായി ബന്ധപ്പെട്ട് ഒക്കെ ചാണ്ടി ഉമ്മൻ പറഞ്ഞതല്ലേ?
തീർച്ചയായിട്ടും നേതൃത്വത്തോടുള്ള ശക്തമായ എതിർപ്പ് പ്രകട പരസ്യമായി പ്രകടമാക്കുകയാണ് ചാണ്ടി ഉമ്മൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. കാരണം തൻ്റെ അനുഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യത്തിലുള്ള എതിർപ്പ് പരസ്യമാക്കിയിരിക്കുന്നത്. മുൻപ് നാഷണൽ ഔട്ട്റീച്ച് സെല്ലിൻ്റെ സ്ഥാനത്തു നിന്നും തന്നെ നീക്കം ചെയ്തത് തൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിനത്തിലാണ്. അന്ന് തന്നോട് ഒരു വാക്ക് പോലും ആലോചിക്കാതെയാണ് ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചത്. തന്നോട് ഈ കാര്യം പറയുകയായിരുന്നുവെങ്കിൽ സ്ഥാൻ സ്ഥാനം രാജിവെച്ച് ഒഴിയുമായിരുന്നു. എന്നാൽ അത് ഉണ്ടായില്ല. അത്തരത്തിലുള്ള സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ അബിൻ വർക്കിയും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരിടുന്നത് എന്നാണ് ഈ ചാണ്ടി ഉമ്മൻ പറയുന്നത്. കാരണം താഴെത്തട്ടിൽ നിന്നും സംഘടനാ പ്രവർത്തനത്തിലൂടെ നേതൃത്വ നിരയിലേക്ക് വന്ന അബിനോട് നേതൃത്വം ചെയ്തത് തികച്ചും അനീതിയാണ് എന്നുകൂടിയാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇത് വരും ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസിൽ അതിരൂക്ഷമായ തർക്കത്തിന് വഴിയൊരുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം നിലവിൽ തന്നെ ഔട്ട്റീച്ച് സെല്ലിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി പ്രവർത്തിച്ചത് ആരാണെന്ന് തങ്ങൾക്ക് ബോധ്യമുണ്ട് എന്നും ഈ ചാണ്ടി ഉമ്മൻ പറയുന്നുണ്ട്. കാരണം അവരാരാണ് എന്ന പേരിപ്പോൾ താൻ പ്രതിപാദിക്കുന്നില്ല എന്നും അത് പിന്നീട് വ്യക്തമാക്കുമെന്നാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത്. ശരത്ത്,
സനോജ്, ഇന്നിപ്പോൾ എവിടെയാണ് ചാണ്ടി ഉമ്മൻ ഇത് പറഞ്ഞത്? പറയാനിടയായ ഒരു സാഹചര്യം, ഏതെങ്കിലും പരിപാടിക്കിടയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോഴാണോ ഇക്കാര്യം പറഞ്ഞത്? മാത്രവുമല്ല, ഔട്ട്റീച്ച് സെല്ലിൽ നിന്ന് തന്നെ പുറത്താക്കിയ നടപടിയെക്കുറിച്ചൊക്കെ പരസ്യമായി പറയുന്നു. അതിനുവേണ്ടി ശ്രമിച്ച നേതൃത്വത്തിൽപ്പെട്ട ആളുകളുണ്ട്, അതും തനിക്കറിയാമെന്ന് പറയുന്ന നിലയിൽ കുറെ കൂടി കടുപ്പിച്ചാണ് ചാണ്ടി ഉമ്മൻ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഇപ്പോൾ മുമ്പ് തന്നെ ചാണ്ടി ഉമ്മൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴത്തെ കെ പി സി സി നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉമ്മൻചാണ്ടിയോടും മറ്റും ഏറെ അടുപ്പത്തോടെ നിന്നിരുന്ന ആളുകളെയൊക്കെ തഴയുന്നു എന്നൊരു വിമർശനം നേരത്തെ ചാണ്ടി ഉമ്മൻ ഉന്നയിച്ചിരുന്നു, വളരെ പരസ്യമായി തന്നെ ഉന്നയിച്ചിരുന്നു. അന്നത് വലിയ ചർച്ചയും വാർത്തയും വിവാദവുമൊക്കെയായി മാറിയിരുന്നതാണ്. സമാനമായ രീതിയിൽ തന്നെ അബിൻ വർക്കിയുടെ പ്രശ്നം വരുമ്പോഴും മറ്റു പലരും മൗനം പാലിക്കുമ്പോഴും ചാണ്ടി ഉമ്മൻ ആ തൻ്റെ നിലപാടുകൾ ശരിയില്ലായ്മ തുറന്നു പറയുകയാണോ, തുറന്നു പറയുകയുമാണ്. അതുപോലെ തന്നെ എ ഐ ഗ്രൂപ്പുകളുടെ ശക്തമായ പ്രതിഷേധത്തെയാണോ ചാണ്ടി ഉമ്മൻ പ്രതിനിധീകരിക്കുന്നത്?
തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ നേതൃത്വത്തോടുള്ള ശക്തമായ പ്രതിഷേധം ചാണ്ടി ഉമ്മൻ പരസ്യമാക്കുകയാണ്. ഈ മുൻപ് ഇപ്പോൾ സ്ഥാനമേറ്റെടുത്ത യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ വന്ന സമയത്താണ് ചാണ്ടി ഉമ്മൻ ഈ കാര്യത്തിൽ മാധ്യമങ്ങളോടുള്ള തൻ്റെ പ്രതികരണം പരസ്യമാക്കിയത്. അബിൻ വർക്കിയെ പോലെയുള്ള സീനിയർ നേതാവിനെ അവഗണിച്ചു. അദ്ദേഹം താഴെ തട്ടിൽ നിന്നും സംഘടനാ പ്രവർത്തനത്തിലൂടെ കടന്നു വന്ന ആളാണ്. നമുക്കറിയാം, മുൻപ് വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആരോപണങ്ങൾ നിലനിന്നിരുന്നു.
വേറെ എന്തെങ്കിലും ചിലപ്പോൾ
ആ ആരോപണ ഘട്ടത്തിൽ രണ്ടാം സ്ഥാനത്ത് വോട്ട് നേടി വന്ന ഒരാളെയാണ് തികച്ചും അവഗണിക്കപ്പെട്ടുള്ളത്.
ബ്ലീഡിങ്ങിന് വരുമ്പം ബ്ലീഡിങ്ങിന് വരുമ്പോൾ അതിൻ്റെതായ ഒരു
ആ അതിലുള്ള അതൃപ്തിയാണ് ചാണ്ടി ഉമ്മൻ പരസ്യമായി പ്രകടിപ്പിക്കുന്നത്.
കൺഫ്യൂഷൻ വേണ്ട. ചിലതിലൊക്കെ എങ്ങനെ ഒരു മാർക്ക്.
എന്തായാലും ആ കാര്യത്തിൽ ചാണ്ടി ഉമ്മൻ സൂചിപ്പിക്കുന്നത് തനിക്ക് സംഘടനയിൽ നിന്നുമുണ്ടായ തിക്താനുഭവം ഏത് തരത്തിലാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ രൂക്ഷമായ തർക്കത്തിലാവും ഇത് വഴിയൊരുക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശരത്ത്,
സനോജ്, ഇത് നേരിട്ട് പ്രഹ ഈ പ്രഹരം അല്ലെങ്കിൽ ഈ വിമർശനം നേരിട്ട് ഏൽക്കുന്നത് കെ സി വേണുഗോപാലിന് തന്നെയല്ലേ, ഒപ്പം വി ഡി സതീശന്, അതോടെ ഷാഫി പറമ്പിലിന്. ഈ നേതാക്കൾ ഇക്കാര്യങ്ങളിൽ എടുക്കുന്ന ഏകപക്ഷീയമായ തീരുമാനങ്ങൾ തങ്ങൾക്കിഷ്ടമുള്ളവരെ നേതൃസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നു, അതേസമയം അർഹരായവർ തഴയുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ട് ലഭിച്ച രണ്ടാമത്തെ ആളായിരുന്നു അബിൻ വർക്കി. ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചയാളെ പ്രസിഡന്റാക്കുന്ന വിചിത്രമായ ഒരു രീതി. അപ്പോൾ നേതൃത്വത്തിൽ പിടിയുണ്ട് എങ്കിൽ നേതാവാകാം, അധ്യക്ഷ സ്ഥാനത്തെത്താം. അപ്പോൾ നേതാക്കന്മാരുടെ ശിങ്കിടികളായി നിൽക്കുന്നവർക്ക് മാത്രമാ പരിഗണന. അത്തരമൊരു വലിയ വികാരത്തെ, ഒരു രാഷ്ട്രീയ വിമർശനത്തെ കോൺഗ്രസിനുള്ളിൽ പുകയുന്ന ഒരു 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 വികാരത്തെയാണോ ചാണ്ടി ഉമ്മൻ പ്രതിനിധീകരിക്കുന്നത്?
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ മാത്രമല്ല പല വിഷയങ്ങളിലും നേതൃത്വം സ്വീകരിക്കുന്ന അവഗണനയും ഒപ്പം തന്നെ പരസ്യമായ അധിക്ഷേപത്തിനെതിരെയുള്ള ശക്തമായ പ്രതികരണമാണ് ചാണ്ടി ഉമ്മൻ നടത്തുന്നത്. ചാണ്ടി ഉമ്മൻ പറഞ്ഞു വെക്കുന്നത് ഈ കാര്യത്തിൽ തനിക്ക് തന്നെ മുമ്പ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തു നിന്നും പുറത്താക്കാൻ പിന്നിൽ നിന്നും പ്രവർത്തിച്ച നേതാക്കന്മാർ ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. താനത് ഇപ്പോൾ പരസ്യമാക്കുന്നില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ താനത് പരസ്യമാക്കുന്നില്ല. പക്ഷേ ഒരു ദിവസം താനിത് തുറന്നു പറയുമെന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം അത്രത്തോളം എതിർപ്പ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവുമാണ് അന്ന് നേതൃത്വത്തിൽ നിന്നും ഈ ചാണ്ടിയെ ഒഴിവാക്കാൻ വേണ്ടി പിന്നിൽ പ്രവർത്തിച്ചത്. ആ കാര്യം ചാണ്ടി ഉമ്മൻ പറയുന്നില്ല എങ്കിൽ കൂടിയും അത് പിന്നീട് പറയുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നിലവിലത്തെ നേതൃത്വത്തോട്, പ്രത്യേകിച്ച് ഷാഫിയും രാഹുലും ഉൾപ്പെടുന്ന നേതൃത്വത്തോടുള്ള കടുത്തമായ എതിർപ്പ് കൂടിയാണ് തൻ്റെ പ്രസ്താവനയിലൂടെ ചാണ്ടി ഉമ്മൻ പരസ്യമാക്കുന്നത്. ശരത്ത്.